ഹായ് ഹലോ, എല്ലാവർക്കും AZB അക്കാഡമിയുടെ പുതിയൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ദേവിക. അപ്പോൾ നമ്മൾ എല്ലാവർക്കും അറിയാം, NTPC date വന്നിട്ടുണ്ട്. എക്സാംസ് ഒക്കെ ഉടനെ തന്നെ ജൂൺ 5 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. അവർ റിവൈസ്ഡ് ഡേറ്റ് ഒക്കെ അനൗൺസ് ചെയ്തു, ജൂൺ 5 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരും സിലബസ് ഒക്കെ കംപ്ലീറ്റ് ആക്കിയെന്ന് വിശ്വസിക്കുന്നു. ഇനിയുള്ള കുറച്ച് ടൈം എന്ന് പറയുന്നത് നമുക്ക് റിവിഷൻ ആണല്ലേ? എല്ലാവരും സിലബസ് കംപ്ലീറ്റ് ആക്കാനുള്ള ടൈമായി. അപ്പോൾ റിവിഷന് വേണ്ടിയിട്ട് നമ്മൾ ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കുറച്ച് PYQs ആണ്. കുറച്ച് PYQs questions പരിചയപ്പെടുത്തുകയാണ് ഈ സെഷനിലൂടെ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ QAയുടെ സെഷനിൽ വരുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? നമ്പർ സിസ്റ്റവും ഡെസിമലും ഈ രണ്ട് ചാപ്റ്റേഴ്സ് ആണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ. നിങ്ങൾക്കറിയാം നമ്പർ സിസ്റ്റം ഒക്കെ എളുപ്പമുള്ള ചാപ്റ്റർ ആണ്. അപ്പൊ നിങ്ങൾ ഓൾറെഡി എല്ലാവരും എല്ലാം പഠിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കൂടെ തന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചെയ്തു പോവുക. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? Okay, first question. If a 11 digit number 88P554085K6 where K not equal to P is divisible by 72, then what is the value of 3k plus 2p? നമ്മൾ ഓൾറെഡി ക്വസ്റ്റ്യൻസ് ഷുവർ ആണ്. നമ്പർ സിസ്റ്റം ചോദിക്കുവാണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഷുവർ ആയിട്ട് ചോദിക്കാവുന്നതാണ്. എന്താ ഇവിടെ ചോദിച്ചിരിക്കുന്നത്? ഒരു 11 ഡിജിറ്റ് നമ്പർ ഉണ്ട് അല്ലേ? 11 ഡിജിറ്റ് നമ്പർ ആണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. അതിൽ കെ എൻ പി എന്ന് പറയുന്ന രണ്ട് കോൺസ്റ്റൻസുകളുണ്ട്. K not equal to P എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്താ ഈ നമ്പറിന്റെ പ്രത്യേകത? ഇതെന്ന് പറയുന്നത് 72 കൊണ്ട് ഡിവിസിബിൾ ആണ്. എന്താ ഇതിന്റെ പ്രത്യേകത? 72 കൊണ്ട് ഡിവിസിബിൾ ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അടുത്ത് എന്താ ചോദിച്ചിരിക്കുന്നത്? 3k plus 2p അതിന്റെ വാല്യൂ നമ്മൾ എന്ത് ചെയ്യണം? കണ്ടുപിടിക്കണം ആണല്ലോ. അപ്പം ഇത് ഇങ്ങനെ ക്വസ്റ്റ്യൻ നമ്മൾ എന്താ ചെയ്യുന്നത്? ഏത് നമ്പർ കൊണ്ടാണ് ഡിവിസിബിൾ എന്നവർ പറഞ്ഞിരിക്കുന്നത്? 72 അല്ലേ? അപ്പം 72 എന്ന് പറയുന്ന നമ്പറിന്റെ ഡിവിസിബിലിറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷേ നമ്മൾ പഠിച്ചിട്ടുള്ള ഏതൊക്കെയാ? നിങ്ങൾ ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡിവിസിബിലിറ്റി പഠിക്കുമ്പോൾ 2, 3, 4, 5, 6, then അതിന്റെ മൾട്ടിപ്പിൾ ആയിട്ട് വരുന്ന, അതായത് 8, 9, 11. ഞാൻ ഈ പറഞ്ഞ അറ്റ്ലീസ്റ്റ് ഇത്രയും നമ്പേഴ്സിന്റെയൊക്കെ ഡിവിസിബിലിറ്റി എങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ ഞാൻ ഈ പറഞ്ഞ നമ്പറിനകത്ത് എന്തായാലും 72 ഇല്ല. അപ്പൊ നമുക്ക് ഈ ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യാൻ പറ്റും? 72 എന്ന് പറഞ്ഞാൽ എങ്ങനെ നമുക്ക് അതിനെ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്ന? പല രീതിയിൽ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം. പക്ഷെ എന്നാൽ പോലും നമ്മൾ പഠിച്ച ഡിവിസിബിലിറ്റി വെച്ചിട്ട് ചെക്ക് ചെയ്യണം കേട്ടോ.
ഇവിടെ 72 എന്ന് പറഞ്ഞാൽ 8 × 9 ആണല്ലോ. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ 8ന്റെ ഡിവിസിബിലിറ്റി നമുക്കറിയാം, 9ന്റെ ഡിവിസിബിലിറ്റി നമുക്കറിയാം. ഓക്കെ, അങ്ങനാണെങ്കിലേ 8ന്റെ ഡിവിസിബിലിറ്റി എന്ന് പറയുമ്പോൾ 8ന്റെ എങ്ങനെയാടാ മക്കളെ നമ്മൾ 8ന്റെ ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യുന്നേ? അവസാനത്തെ 3 ഡിജിറ്റ് നമ്പർ 8ന്റെ മൾട്ടിപ്പിൾ ആണോ എന്ന് നോക്കണം, ശരിയല്ലേ? അവസാനത്തെ 3 ഡിജിറ്റ് നമ്പർ 8ന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ ആ നമ്പർ എന്തായിരിക്കും? The whole number എന്തായിരിക്കും? 8ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. സോ ഇവിടെ നമുക്കുള്ളത് എന്താ? 5K6 ആണല്ലോ. 5K6 ആണ് നമ്മുടെ നമ്പർ. ഈ നമ്പർ 8ന്റെ മൾട്ടിപ്പിൾ ആകണമെങ്കിൽ കെയുടെ വാല്യൂ എന്ത്? ഓക്കെ, അപ്പൊ നമുക്ക് ഒരു ഊഹം വെച്ചിട്ട് നമ്മൾ ഒരു ജസ്റ്റ് ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് ഒരു എറർ മെത്തേഡാണ് കേട്ടോ. അപ്പൊ നമ്മൾ കെക്ക് കെ പിക്ക് ഈക്വൽ ആകല്ലും എന്നാണല്ലോ അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ കെയുടെയോ പിയുടെയോ ഒരു വാല്യൂ അവർ പറഞ്ഞിട്ടില്ല. അപ്പൊ സപ്പോസ് കെയുടെ വാല്യൂ നമ്മൾ 0 കൊടുക്കുവാണെങ്കിൽ ഈ നമ്പർ എന്താകും? 506 ആകും, ശരിയല്ലേ? 506 എന്ന് പറയുന്ന നമ്പർ 8ന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. 506 എന്ന് പറയുന്ന നമ്പർ എന്തല്ല? 8ന്റെ മൾട്ടിപ്പിൾ അല്ല. എഗെയിൻ അടുത്ത നമുക്ക് കെക്ക് കൊടുക്കാൻ പറ്റുന്ന വാല്യൂ ഏതാ? K equal to 1. അപ്പൊ നമ്മുടെ നമ്പർ എന്താവും? 516. 516 8ന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. ഓക്കെ, അപ്പൊ ഇതും വരത്തില്ല. 526. അപ്പൊ ജസ്റ്റ് നമ്മളിങ്ങനെ നോക്കത്തേ ഉള്ളൂ. 526 കെക്ക് 2 കൊടുക്കുമ്പോ 526 അത് മൾട്ടിപ്പിൾ ആണോ? അല്ല. Then K equal to 3 നോക്കുമ്പോ എന്താ? 536. 536 8ന്റെ മൾട്ടിപ്പിൾ അല്ലേ? 536 ഡിവൈഡഡ് ബൈ 8 എന്ത് വരും? 6 8 48. ശിഷ്ടം എത്ര വരെ? 56. 7 പ്രാവശ്യമല്ലേ വരുന്നത്. സോ 536 എന്ന് പറയുന്ന നമ്പർ എന്താണ്? 8ന്റെ മൾട്ടിപ്പിൾ ആണ്. അപ്പൊ നമുക്ക് കെയുടെ വാല്യൂ കിട്ടിയല്ലോ. എന്താ കെയുടെ വാല്യൂ കിട്ടിയത്? കെ ഈക്വൽ ടു 3, ശരിയല്ലേ? കെ ഈക്വൽ ടു 3 എന്ന് കിട്ടി. പിടി കിട്ടിയോ? അപ്പോ 8ന്റെ ഡിവിസിബിലിറ്റി ചോദിച്ചാൽ നമ്മൾ എങ്ങനെയാ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത്? അവസാനത്തെ 3 ഡിജിറ്റ് നമ്പർ അറിഞ്ഞൂടാത്തവർ ശ്രദ്ധിക്കുക. അവസാനത്തെ 3 ഡിജിറ്റ് നമ്പർ നമ്മൾ എന്താ നോക്കണം? 8ന്റെ മൾട്ടിപ്പിൾ ആണോ എന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ നോക്കിക്കേ, കെയുടെ വാല്യൂ നമുക്ക് കിട്ടി. നമ്മുടെ പണി കുറച്ച് എളുപ്പമായി. ഇനി നമ്മുടെ നമ്പർ എന്ത് വരുവാടാ? 8 8 P 5 5 4 0 8 5 3 6. ഇതല്ലേ നമ്മുടെ നമ്പര്? അപ്പോ 72ന്റെ ഡിവിസിബിലിറ്റി ആണ് നമ്മളോട് ഇവർ ചെക്ക് ചെയ്യാൻ പറഞ്ഞത്. പക്ഷെ നമ്മളിവിടെ 8ന്റെ മൾട്ടിപ്പിൾ ആണോ എന്ന് ചെക്ക് ചെയ്തു. അപ്പൊ 8ന്റെ മൾട്ടിപ്പിൾ ആകണമെങ്കിൽ കെയുടെ വാല്യൂ എത്ര കിട്ടി? 3 എന്ന് കിട്ടി. ഓക്കെ ആണല്ലോ. അപ്പൊ ആ 3 നമ്മൾ എടുത്തിട്ട് കൊടുത്തേ. ഇനി നമുക്ക് വേണ്ട ആരുടെ വാല്യൂ ആ? ഈ പിയുടെ വാല്യൂ അല്ലയോ?
അപ്പൊ നോക്കിക്കേ, ഇനി നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് എന്താണ്? 9ന്റെ മൾട്ടിപ്പിൾ ആണോ എന്നാണ് ചെക്ക് ചെയ്യേണ്ടത്, ശരിയല്ലേ? 9ന്റെ മൾട്ടിപ്പിൾ ആകണമെങ്കിൽ എന്താ കണ്ടീഷൻ? 9 3, ഇതിന്റെയൊക്കെ കണ്ടീഷൻ എന്താ പറയുന്നേ? 3ന്റെ ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യാനാണെങ്കിൽ sum of the digit equals എന്തായിരിക്കണം? 3 ആയിരിക്കണം, ശരിയാണല്ലോ? അതുപോലെ തന്നെയാണ് എന്ത് വരുന്നത്? 9ന്റെ മൾട്ടിപ്പിളും ചെക്ക് ചെയ്യാൻ ചോദിക്കുന്നത്. 9ന്റെ ആണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? എല്ലാ സമ്മും കൂടെ കൂട്ടുമ്പോൾ, അല്ല ഡിജിറ്റിന്റെ സം കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടണം? ഈക്വൽസ് ടു 9ഓ 9ന്റെ ഒരു മൾട്ടിപ്പിളോ കിട്ടണം. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ചെയ്യാനാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? 9ന്റെ മൾട്ടിപ്പിൾ ആണോ എന്നാണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് sum of the digit എന്ത് വരണം നിങ്ങൾക്ക്? Sum of the digit equals 9ന്റെ ഒരു മൾട്ടിപ്പിൾ കിട്ടണം, ശരിയല്ലേ? ആണല്ലോ. അപ്പോഴേ അങ്ങനാണെങ്കിൽ ഇതേ ഇവിടെ നോക്കിക്കേ, ഒൻപതിന്റെയോ ഒൻപതിന്റെ ഒരു മൾട്ടിപ്പിൾ കിട്ടണമെന്നാണല്ലോ. അപ്പൊ നമുക്ക് എല്ലാ ഡിജിറ്റും കൂടെ കൂട്ടുമ്പോൾ ഒൻപതോ ഒൻപതിന്റെ മൾട്ടിപ്പിളോ കിട്ടണം. ദേ 6 3ഉം കൂടെ കൂട്ടുമ്പോൾ 9 ആണല്ലോ. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ടൈം നിങ്ങൾ എടുക്കുന്ന ഒരു കേസ് ഉണ്ട്. അതായത് എല്ലാവരും ചെയ്യുന്നത് 8 8 8 16, 16 പ്ലസ് 5 അങ്ങനെ അങ്ങനെ കൂട്ടി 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 പോവും. അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. ഒൻപതിന്റെ മൾട്ടിപ്പിൾ, ഇപ്പം ഒരു ഒൻപതിന്റെ മൾട്ടിപ്പിൾ പ്ലസ് വേറൊരു ഒമ്പതിന്റെ മൾട്ടിപ്പിൾ, എഗെയിൻ അത് എന്തായിരിക്കും? ഒൻപതിന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. അപ്പൊ ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുന്നത് 6 3 എത്രയാ? 9. എഗെയിൻ 5ഉം 4ഉം എത്രയാ? 9. ഓക്കെ, ഇനി നമുക്കുണ്ടോ? ദേ ഇനി നമ്പേഴ്സ് ഉണ്ടോ? 5ഉം 5ഉം 10, 10ഉം 8ഉം 18, അത് ഒമ്പതിന്റെ മൾട്ടിപ്പിൾ അല്ലേ? ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ഏത് നമ്പേഴ്സ് ഉണ്ട്? 0 നമുക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. 8ഉം 8ഉം 16 പ്ലസ് ഏതുണ്ട്? പി ഉണ്ട്. അപ്പൊ എങ്ങനെയാടാ വരിക? 16 പ്ലസ് പി എന്ന് പറയുന്നത് ഒൻപതിന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കണം, ശരിയല്ലേ? 16 പ്ലസ് പി എന്ന് പറയുന്നത് ഒൻപതിന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കണം. 16ന്റെ കൂടെ എന്ത് കൂട്ടിയാലായിരിക്കും എടാ ഒൻപതിന്റെ ഒരു മൾട്ടിപ്പിൾ കിട്ടുന്നത്? ഒമ്പതിന്റെ ആദ്യത്തെ മൾട്ടിപ്പിൾ ഒൻപതാ. 16ന്റെ കൂടെ എന്തെങ്കിലും ഒരു നമ്പർ കൂട്ടിയാൽ 9 കിട്ടുമോ? കിട്ടില്ല. അടുത്ത ഏതാ ഒൻപതിന്റെ മൾട്ടിപ്പിള്? 18 അല്ലെ? അതിന്റെ അടുത്ത ഏതാണ്? 18. അപ്പൊ നോക്കിക്കേ, 16ന്റെ കൂടെ എത്ര കൂട്ടിയാലാണ് നമുക്ക് 18 കിട്ടുക? 2 കൂട്ടിയാലാണ് എന്ത് കിട്ടുക? 18, ശരിയല്ലേ? അപ്പോ പിയുടെ വാല്യൂ നമുക്ക് എന്ത് കിട്ടും? പിയുടെ വാല്യൂ 2 എന്ന് കിട്ടും. പിയുടെ വാല്യൂ എത്ര കിട്ടും? 2 എന്ന് കിട്ടും. ക്ലിയർ ആയോ? അപ്പൊ കെയുടെ വാല്യൂവും കിട്ടി, പിയുടെ വാല്യൂവും കിട്ടി. ഇത്രയും ക്ലിയർ ആയോ? മനസ്സിലായോ? ഇനി നമുക്ക് എന്താ വേണ്ടത്? വാല്യൂ എന്തിനാ നമുക്ക് കണ്ടുപിടിക്കാനുള്ളേ?
ഏതിന്റെ വാല്യൂ നമുക്ക് വേണ്ടേ? 3k plus 2p. അപ്പൊ നോക്കിക്കേ, 3k plus 2p ആണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. 3 ഇൻറ്റു കെയുടെ വാല്യൂ നമ്മൾ എന്താ കണ്ടുപിടിച്ചേ? കെയുടെ വാല്യൂ 3 പ്ലസ് 2 ഇൻറ്റു പിയുടെ വാല്യൂ എത്രയാ? 2. അപ്പൊ നോക്കിക്കേ, മുമ്മൂന്ന് ഒൻപത് പ്ലസ് നാല് നമുക്ക് എന്ത് കിട്ടുവാടാ? ഒൻപത് നാലും 13. ഓപ്ഷൻ നമ്പർ സി ആയിരിക്കും നമ്മുടെ ഉത്തരവായിട്ട് വരുന്നത്. ക്ലിയർ ആണോ? മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോ ഇവിടെ നമ്മൾ ഈ ഒറ്റ ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചത് 8ന്റെ ഡിവിസിബിലിറ്റിയും പഠിച്ചു, 9ന്റെ ഡിവിസിബിലിറ്റിയും പഠിച്ചു. 8ന്റെ ഡിവിസിബിൾ ആണോ എന്ന് എങ്ങനെയാ ചെക്ക് ചെയ്യുന്നത്? അവസാനത്തെ 3 ഡിജിറ്റ് 8ന്റെ മൾട്ടിപ്പിൾ ആണോ എന്ന് നോക്കണം. എഗെയിൻ 9ന്റെ ഡിവിസിബിലിറ്റി നമ്മൾ എങ്ങനെയാ ചെക്ക് ചെയ്യുന്നത്? എല്ലാ ഡിജിറ്റും കൂടി കൂട്ടുമ്പോൾ ആ സം എന്ന് പറയുന്നത് എന്തായിരിക്കണം? ഒൻപതോ ഒൻപതിന്റെ ഒരു മൾട്ടിപ്പിളോ ആയിരിക്കണം. ശരിയാണല്ലോ? ഈ സെയിം കേസ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? 3യുടെ ഡിവിസിബിലിറ്റി നോക്കുന്നത്. സം എന്തിന് ഈക്വൽ ആയിരിക്കണം? മൂന്നോ മൂന്നിന്റെ മൾട്ടിപ്പിളോ ഈക്വൽ ആയിരിക്കണം. ജസ്റ്റ് റിവിഷൻ പോലെ ഇതെല്ലാം ഒന്ന് ബൈഹാർട്ട് ചെയ്ത് നോക്കണം കേട്ടോ. രണ്ടിന്റെ ഡിവിസിബിലിറ്റി അറിയാലോ എങ്ങനെയാ? ഈവൻ നമ്പർ ആണെങ്കിൽ രണ്ടിന്റെ ഡിവിസിബിലിറ്റി ആയിരിക്കും. അടുത്ത മൂന്നിന്റെ ആണെങ്കിൽ എങ്ങനെയാ? സം ഡിജിറ്റ് വരുമ്പോൾ ത്രീയോ ത്രീയുടെ മൾട്ടിപ്പിളോ കിട്ടണം. ഓക്കെ ആണല്ലോ? ഈ 8 പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ എന്ത് പറയുന്നത്? 4. ഓക്കെ, നാലിന്റെ മൾട്ടിപ്പിൾ ആണോ നമ്മൾ എങ്ങനെയാ ചെക്ക് ചെയ്യുന്നത്? 4 വരുമ്പോഴത്തേക്കും അവസാനത്തെ 2 ഡിജിറ്റ് എന്തായിരിക്കണം? അവസാനത്തെ 2 ഡിജിറ്റ് നാലിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം. അതാണ് കണ്ടീഷൻ. ഓക്കെ ആണോ? ഇനി പിന്നെ ഇതാ അഞ്ചാണെങ്കിൽ അറിയാലോ, അവസാനത്തെ ഡിജിറ്റ് അഞ്ചോ പൂജ്യമോ ആയിരിക്കും. ആറാണെങ്കിൽ നമ്മൾ എങ്ങനെ ചെക്ക് ചെയ്യും? 6 എന്ന് പറയുന്നത് 3 ഇൻറ്റു രണ്ടാണ്. സോ രണ്ടിന്റെ ഡിവിസിബിലിറ്റിയും മൂന്നിന്റെ ഡിവിസിബിലിറ്റിയും നിങ്ങൾ നോക്കണം. ക്ലിയർ ആണോ? ഓക്കെ ആണോ? ഇതുപോലാണ്. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് 9ഉം 11ഉം മാത്രമേ ഉള്ളൂ. 11 അറിയാലോ, ഇന്റർമീഡിയറ്റ് ആയിട്ട്, അതായത് ഒന്ന് ഇടവിട്ടുള്ള നമ്പേഴ്സിന്റെ ഡിജിറ്റ് കൂട്ടി ഡിഫറൻസ് എടുക്കുമ്പോൾ 11ഓ 11ന്റെ മൾട്ടിപ്പിളോ അല്ലെങ്കിൽ 0യോ കിട്ടണം. അറിയാലോ, എല്ലാവരും പഠിച്ചൊക്കെ കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് ക്ലിയർ ആണല്ലോ? ഓക്കെ ആണല്ലോ? അപ്പൊ നമ്മുടെ ഇവിടുത്തെ ആൻസർ എന്താ വരിക? 13 ആയിരിക്കും വരിക. ഇത് റെയിൽവേയുടെ NTPC CBT 2-ന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. 1-നും ചോദിക്കും, 2-ന് ചോദിച്ചുകൊണ്ട് പഠിക്കാവുന്നിരിക്കില്ല, 1-നും ചോദിക്കും കേട്ടോ. ഓക്കെ ആണല്ലോ? Then അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. How many numbers of the first 100 positive integers are divisible by 3 or 4 without a remainder? എന്താ ചോദ്യം? How many numbers of the first 100 positive integers, ആദ്യത്തെ 100 പോസിറ്റീവ് ഇൻഡിജേഴ്സ് എടുക്കുവാണെങ്കിൽ, ഓക്കെ, ആദ്യത്തെ 100 നമ്പേഴ്സ് എടുക്കുവാണെങ്കിൽ എന്തായിരിക്കണം? 3 or 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റണം. ഓക്കെ, 3 അല്ലെങ്കിൽ 4 കൊണ്ട് എന്ത് ചെയ്യണം? ഡിവൈഡ് ചെയ്യാൻ പറ്റണം എന്ന് പറഞ്ഞാൽ മൂന്നിന്റെയോ നാലിന്റെയോ മൾട്ടിപ്പിൾ. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. 3 അല്ലെങ്കിൽ 3 or 4 എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് അല്ലെ? 3 or 4. അപ്പൊ നോക്കിക്കേ, 3 or 4 എന്ന് പറഞ്ഞാൽ മൂന്നിന്റെയോ നാലിന്റെയോ, ആൻഡ് അല്ല ചോദിച്ചിരിക്കുന്നത്, ഇവിടെ ഓർ ആണ്. ഓക്കെ ആണല്ലോ. അപ്പൊ നോക്കിക്കേ, സിമ്പിൾ ആണ് ഈ ക്വസ്റ്റ്യൻ. 100 നമ്പേഴ്സ്, ആദ്യത്തെ 100 നമ്പേഴ്സ് എടുക്കുവാണെങ്കിൽ അതിനകത്ത് എത്ര മൂന്നിന്റെ മൾട്ടിപ്പിൾസ് കാണും? അതെങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യുന്നത്? മൂന്നിന്റെ മൾട്ടിപ്പിൾസ് എന്ന് പറഞ്ഞത് 100-നെ എന്ത് ചെയ്താൽ മതി? നമ്മൾ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ പോരെ? 3 × 33 99 അല്ലേ വരുന്നത്? ഓക്കെ, അപ്പം ക്വസ്റ്റ്യന്റെ വരുന്ന നമ്പേഴ്സ് അല്ലേ എണ്ണം എന്ന് പറയുന്നത്? അപ്പൊ എത്ര നമ്പേഴ്സ് ഉണ്ട് ഇവിടെ? 33, ശരിയല്ലേ? അതായത് 33 × 3 ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? 99. അതിന് നിങ്ങൾക്ക് സംശയമുണ്ടോ? ഇല്ലല്ലോ. Okay fine. അടുത്ത 100 വരെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ 4ന്റെ മൾട്ടിപ്പിൾ എങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യും? 100-നെ നമ്മൾ എന്ത് ചെയ്യുക? 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ നമുക്ക് എത്രയാ? 25 × 4 അല്ലേ 100 എന്ന് പറയുന്നത്? സോ അവിടെ എന്താ അതിന്റെ അർത്ഥം? എന്താ? 25 നമ്പേഴ്സ് ഉണ്ട് 4ന്റെ മൾട്ടിപ്പിൾ. 25 നമ്പേഴ്സ് ഉണ്ട് 4ന്റെ മൾട്ടിപ്പിൾ ആയിട്ട് വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ നോക്കിക്കേ, ഇത് 3, ഇത് 4. ഇതിന്റെ രണ്ടിനും കോമൺ ആയിട്ട് നമ്പേഴ്സ് കാണത്തില്ലേടാ? ശരിയല്ലേ? 3നും 4നും കോമൺ ആയിട്ട് നമ്പർ വരുമല്ലോ. അതെന്ന് പറയുന്നത് ശരിക്കും ഏത് നമ്പറാണ്? 3ന്റെയും 4ന്റെയും LCM ആണ്. 3ന്റെയും 4ന്റെയും LCM ആണ് വരുന്നത്. അപ്പൊ നോക്കിക്കേ, LCM of 3 and 4 ഏതാ വരിക? 12. LCM of 3 and 4 എന്താ വരുന്നത്? 12 ആയിരിക്കും വരിക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? 100 വരെ ചെക്ക് ചെയ്യുമ്പോൾ 12ന്റെ മൾട്ടിപ്പിൾസ് എത്ര ഉണ്ടെന്ന് നോക്കണം. അത് എത്ര നമ്പേഴ്സ് ഉണ്ട്? ഇതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നത് 100-നെ എന്ത് ചെയ്യുക? 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ നമുക്ക് എത്ര വരുവാടാ? 8 പ്രാവശ്യം അല്ലേ? 12 × 8 എത്രയാണ്? 96. അപ്പൊ നോക്കിക്കേ, 8 നമ്പേഴ്സ് അവിടെ ഉണ്ട്. അപ്പം ഇത് എത്ര നമ്പേഴ്സ് ഉണ്ട്? 8 നമ്പേഴ്സ്. അതായത് 3ന്റെ മൾട്ടിപ്പിളും 4ന്റെ മൾട്ടിപ്പിൾസും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും കോമൺ ആയിട്ട് 8 നമ്പേഴ്സ് കോമൺ ആണ്. അതാണ് ഇതിന്റെ അർത്ഥം. ശ്രദ്ധിക്കുക, 3ന്റെ മൾട്ടിപ്പിൾ എടുക്കുമ്പോഴും 4ന്റെ മൾട്ടിപ്പിൾസ് എടുക്കുമ്പോഴും കോമൺ ആയിട്ട് അവർക്കിടയിൽ എത്ര നമ്പേഴ്സ് കോമൺ ആണ്? 8 നമ്പേഴ്സ് കോമൺ ആണ്. അതായത് 8 നമ്പർ രണ്ടിനകത്തും ഉണ്ട്. അപ്പൊ രണ്ടിനകത്തും നമുക്ക് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ നമ്മളിവിടെ എന്ത് ചെയ്യും? 3ന്റെ മൾട്ടിപ്പിൾ പ്ലസ് 4ന്റെ മൾട്ടിപ്പിൾ, then എന്ത് ചെയ്യാം? 12ന്റെ മൾട്ടിപ്പിള് മൈനസ് ചെയ്യുക. അപ്പൊ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നാൽ ഓറ് ചോദിച്ചാൽ ആദ്യത്തെ നമ്പർ എത്ര എണ്ണം ഉണ്ടോ, രണ്ടാമത്തെ നമ്പർ എത്ര എണ്ണം ഉണ്ടോ എന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. Then എന്ത് ചെയ്യാം? അവർക്ക് LCM ആയിട്ട് വരുന്ന നമ്പർ എന്ത് ചെയ്താൽ മതി? നിങ്ങൾ ഡിഫറൻസ് എടുത്താൽ മതി. അപ്പൊ നോക്കിക്കേ, 58 മൈനസ് 8 എത്ര വരും? 50. അപ്പൊ നമ്മുടെ ഉത്തരം എന്താ വരുന്നത്? ഓപ്ഷൻ നമ്പർ എ 50 ആയിരിക്കും ഉത്തരം വരുന്നത്. കിട്ടിയോ? എളുപ്പമാണ്. ഞാനിപ്പോ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴാണ് കുറച്ച് ലെങ്തി ആകുന്നത്. ഇത്രയ്ക്ക് വലിയ ക്വസ്റ്റ്യൻസ് എങ്ങനെ ചെയ്യുമെന്നൊന്നും വിചാരിക്കേണ്ട. എത്ര നമ്പേഴ്സ് ഉണ്ടെന്ന് കാണിക്കാൻ ഇപ്പൊ ആദ്യത്തെ 100 നമ്പറാണ് പറഞ്ഞത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? 100നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്തു. 200 ചോദിച്ചിരുന്നെങ്കിലോ 200നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഓക്കെ, അവിടെ കിട്ടുന്ന കോഷ്യന്റ് ആയിരിക്കും അത്രയും മൾട്ടിപ്പിൾസിന്റെ എണ്ണം. Is it clear? Okay ആണല്ലോ. ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. അപ്പൊ ഇവിടുത്തെ ഉത്തരം എന്താ നമുക്ക് കിട്ടിയത്? 50 ആണ് കിട്ടിയത്. ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. 47 raised to 25 minus 1 is exactly divisible by what? Okay, ഇത് നമ്മുടെ റിമൈൻഡർ തിയറത്തിനകത്ത് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. എല്ലാവരും സിലബസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിരിക്കുമല്ലേ? അപ്പൊ റിമൈൻഡർ തിയറം ഒന്നും വിടരുത്, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പം 47 റേസ് ടു 25 മൈനസ് 1 എന്ന് പറയുന്നത് എക്സാക്ട്ലി ഏത് നമ്പർ കൊണ്ട് ഡിവിസിബിൾ ആണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, നമ്മൾ ഇങ്ങനൊരു കാര്യം പഠിച്ചിട്ടുണ്ട്. A raise to n minus b raise to n എന്ന് പറയുന്നത് എ മൈനസ് ബി കൊണ്ട് ഡിവിസിബിൾ ആയിരിക്കും. എപ്പോഴാണെന്നറിയാമോ? If N എന്ന് പറയുന്നത് ഓഡ് നമ്പർ ആണെങ്കിൽ. ശരിയല്ലേ? നമ്മൾ പഠിച്ച കാര്യമല്ലേ? നിങ്ങൾ എക്സാമ്പിൾ നോക്ക്, a cube minus b cube. നമ്മൾ ഇതിനെ എങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്തത്? A minus b into a square plus a b plus b square എന്നല്ലയോ? ആണല്ലോ. അതായത് ഈ നമ്പർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എ മൈനസ് ബി കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ ജനറലൈസ് ചെയ്ത് പറഞ്ഞായിരുന്നു, a raise to n minus b raise to n ആണെങ്കിൽ എൻ എന്ന് പറയുന്ന സംഖ്യ ഓഡാണെങ്കിൽ അതിനെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും? എ മൈനസ് ബി കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ 47 raise to 25 minus 1 raise to 25 എന്ന് എഴുതാമല്ലോ. 1 റൈസ് ടു 25 എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെയല്ലേ? ഓക്കെ, അപ്പം എന്നിന്റെ വാല്യൂ ഇവിടെ എൻ ഓഡാണോ ഈവൻ ആണോ? ഓഡ് നമ്പർ ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെയാ പഠിച്ചത്? ഓഡ് ആണെങ്കിൽ it is divisible by a minus b. ഇവിടെ എ എത്രയാണ്? എ എത്രയാ? 47. ബി എത്രയാ വരുന്നത്? 1. അപ്പം എ മൈനസ് ബി എന്ത് വരും? 47 minus 1 which is equal to 46. അപ്പം ഈ നമ്പർ എന്ന് പറയുന്നത് 46 കൊണ്ട് ഡിവിസിബിൾ ആണ്. ഓക്കെ ആണോ? ഈ നമ്പർ എന്ന് പറയുന്നത് ഏത് നമ്പറാ? 47 raise to 25 minus 1 എന്ന് പറയുന്ന നമ്പർ ഏത് നമ്പർ കൊണ്ട് ഡിവിസിബിൾ ആണ്? 46 കൊണ്ട് ഡിവിസിബിൾ ആണ്. ഓക്കെ, അങ്ങനാണെങ്കിലേ നമ്മുടെ ഓപ്ഷൻ നോക്കിക്കേ, 21, 24, 23, 19. നമ്മുടെ ഓപ്ഷൻ ഉണ്ടോ ഇതിനകത്ത്? ഇല്ല. 46 എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടോ ഇതിനകത്ത്? ഇല്ല. അപ്പൊ നമ്മൾ പിന്നെ എന്ത് ചെയ്യും? അവർക്ക് ഓപ്ഷൻ തെറ്റിയതാണോ? അല്ല. നോക്കിക്കേ, 46-നെ നമുക്ക് വേണമെങ്കിൽ 23 ഇൻറ്റു 2 എന്ന് എഴുതിക്കൂടെ? ഒരു സംഖ്യയെ 46 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതിനെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും? 23 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അതിന്റെ ചെറിയ ഫാക്ടർ അല്ലേ? ഓക്കെ, അതിന്റെ ഡിവൈസർ അല്ലേ? അങ്ങനാണെങ്കിൽ നമ്മുടെ ഓപ്ഷൻ എന്ത് വരുവടാ?
ഓപ്ഷൻ സി 23 ആയിരിക്കും ശരിയാവുന്നത്. ഓക്കെ ആണോ? 46 നമുക്ക് കിട്ടിയത്. നമ്മുടെ തിയറി വെച്ചിട്ട് നമുക്ക് 46 കിട്ടി. പക്ഷേ 46 ഓപ്ഷൻ ഇല്ലെങ്കിൽ അതിന്റെ ഏതെങ്കിലും ഫാക്ടേഴ്സ് നിങ്ങൾ നോക്കുക. അതിന്റെ ഒരു ഫാക്ടറാണ് എന്ത്? 23. മനസ്സിലായോ? ഓക്കെ ആണോ? ക്ലിയർ ആണല്ലോ? സിമ്പിൾ ആണ്. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇപ്പോ a raise to n minus b raise to n, അതായത് a square minus b square, ഇത് എന്തുകൊണ്ട് ഡിവിസിബിൾ ആയിരിക്കും? എ പ്ലസ് ബി കൊണ്ടും എ മൈനസ് ബി കൊണ്ടും ഡിവിസിബിൾ ആയിരിക്കും. എന്നിന്റെ വാല്യൂ എന്താണെങ്കിൽ ഈവൻ ആണെങ്കിൽ. ഒരു റിവിഷൻ പോലെ പോകുന്നത് കൊണ്ടാണ് അതിനോട് അനുബന്ധിച്ച് വരുന്ന ക്വസ്റ്റ്യൻസ് പറഞ്ഞു പോകുന്നത്. പോയിന്റ്സ് അറിഞ്ഞുകൂടെങ്കിൽ നോട്ട് ചെയ്യുക. ഓക്കെ, അപ്പം a raise to n minus b raise to n, n even ആണെങ്കിൽ എന്താ കണ്ടീഷൻ വരുന്നത്? It is divisible by a plus b, a minus b. Clear ആണോ? ഓക്കെ ആണോ? എൻ ഓഡ് ആവുന്ന കണ്ടീഷൻ, എൻ ഈവൻ ആവുന്ന കണ്ടീഷൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാമല്ലോ. A number consists of 3 digits whose sum is 18 and the middle digit is equal to the sum of other two. If the number increased by 297 when its digits are reversed, then what is the number? പിന്നെ റെയിൽവേക്ക് ഒരു പ്രശ്നമുണ്ട്, ചിലപ്പോൾ ഈ നമ്മുടെ സെന്റൻസ് ഒന്നും നമുക്ക് ഗ്രാമാറ്റിക്കലി കറക്റ്റ് ആയൊന്നും വരത്തില്ല. പക്ഷെ വായിച്ച് എടുത്ത് മനസ്സിലാക്കി വരുന്നത് ഒരു കുറച്ച് ടാസ്ക് ആണ്. അപ്പൊ ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കണം കേട്ടോ. അപ്പൊ നോക്കിക്കേ, ഒരു 3 ഡിജിറ്റ് നമ്പർ ഉണ്ട് അല്ലേ? Number consist of 3 digit. Sum എന്ന് പറയുന്നത് എന്താണ്? 18 ആണ്. മിഡിൽ ഡിജിറ്റ് എന്ന് പറയുന്നത് equal to the sum of other two. നടുക്കത്തെ digit എന്ന് പറയുന്നത് sum of the other two ആണ്. ഇനി ഈ നമ്പർ എന്ത് ചെയ്യുന്നു? Which is increased by 297. ഒരു 297 അതിനകത്ത് ഇൻക്രീസ് ചെയ്യുവാണെങ്കിൽ it's digits are reversed. ആ നമ്പർ എന്താകും എന്നാ പറയുന്നത്? ജസ്റ്റ് ഉൾട്ടയടിക്കും, റിവേഴ്സ് അടിക്കും എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നമ്പർ ഏത്? നിങ്ങൾ നമ്പർ സിസ്റ്റത്തിനകത്ത് ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് കാണും. ഇതൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, എഴുതി റിട്ടേൺ ആയിട്ട് കണ്ടുപിടിക്കാൻ നിൽക്കരുത്. ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബെറ്റർ മെത്തേഡ് എന്ന് പറയുന്നത് ഓപ്ഷൻ ആണ്. ത്രൂ ഓപ്ഷൻ പോവുക കേട്ടോ. അത് നോക്കിക്കേ, 3 ഡിജിറ്റ് നമ്പറാ. ചിലപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഓപ്ഷനിൽ 4 ഡിജിറ്റ് നമ്പറൊക്കെ തരാം കേട്ടോ. അപ്പൊ ഇവിടെ എല്ലാം 3 ഡിജിറ്റ് നമ്പറാണ്. ഇനി എന്താ സം എന്ന് പറയുന്നത് 18 ആയിരിക്കണം. നമ്മളെ നോക്കിക്കേ, ഇവിടെ സമ്മ് ഫസ്റ്റ് നമ്പർ എടുത്തേ, സമ്മ് 5 5 10 18. അടുത്ത നമ്പർ നോക്കിക്കേ, 5 9 സോറി 5 4 9 9 9 18. എഗെയിൻ 3 6 9 9 9 18. അടുത്തതോ 6 4 10 10 8 18. അപ്പൊ ആ കണ്ടീഷനും ഈ 4 ഓപ്ഷനും സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോകാവുന്നതേ ഉള്ളൂ കേട്ടോ.
ഇനി അടുത്ത കണ്ടീഷൻ എന്താ? Middle digit is equal to, middle digit is equal to sum of the other two. നോക്കിക്കേ, മിഡിൽ ഡിജിറ്റ് എന്ന് പറയുന്നത് അതർ ടുവിന്റെ സമ്മിന് ഈക്വൽ ആണ്. അഞ്ചും അഞ്ചും പത്തല്ലേ? പക്ഷെ നടുക്കുന്ന നമ്പർ എന്താ? എട്ടല്ലേ? ഈ ഓപ്ഷൻ നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഓക്കെ ആണോ? ഇങ്ങനാണ് ചെയ്യുന്നത്. അടുത്ത നോക്കിക്കേ, 5 4 9, നടുക്കുന്ന നമ്പർ ഒൻപതാണ്. അത് നമുക്ക് വേണമെങ്കിൽ പരിഗണിക്കാം. ഓക്കെ, അടുത്തത് 3 6 9, എഗെയിൻ ഒൻപതാണ്. ഈ നമ്പറും വേണമെങ്കിൽ നമുക്ക് പരിഗണിക്കാം. അടുത്ത് നോക്കിക്കേ, 6 4 10, നടുക്കിടക്കുന്ന നമ്പർ 8, ഈ നമ്പർ നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ ഓപ്ഷൻ 4 എന്ന് പറയുന്ന ഓപ്ഷൻ എന്തായിട്ട് വെട്ടിച്ചു ചെറുതായി രണ്ട് ഓപ്ഷനായിട്ട് കിട്ടിയില്ലേ? ഇനി ഇവിടെ നോക്കിയാൽ മതി. നിങ്ങൾ നോക്കിക്കേ, ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? If the number is increased by 297, അപ്പൊ നമുക്കിവിടെ കിട്ടിയ നമ്പർ ഒന്നെങ്കിൽ 495 അല്ലെങ്കിൽ 396. ഓക്കെ ആണോ? ഈ നമ്പറിന്റെ കൂടെ 297 ആഡ് ചെയ്താൽ the number എന്ത് ചെയ്യുന്നാ പറയുന്നേ? റിവേഴ്സ് അടിക്കും. എന്ന് പറഞ്ഞാൽ 495 റിവേഴ്സ് അടിച്ചാൽ 594. ഓക്കെ, ഇതിന്റെ കൂടെ 297 നമ്മൾ ഇൻക്രീസ് ചെയ്താൽ ഇത് റിവേഴ്സ് അടിച്ചാൽ 693. ഓക്കെ ആണോ? ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ ഈ 297 ഒന്നും കൂട്ടാനൊന്നും നിൽക്കണ്ട. എന്ത് ചെയ്താൽ മതി? 5ഉം 7ഉം യൂണിറ്റ് ഡിജിറ്റ് നോക്കുക. 7ഉം 5ഉം കൂടെ കൂട്ടുമ്പോ എത്ര വരിക? 12 അല്ലേ വരുന്നത്? ആണോ? ഇവിടെ നമുക്ക് യൂണിറ്റ് ഡിജിറ്റ് എന്താ? 4 ആണ്. സോ ഈ ഓപ്ഷൻ വരത്തില്ല. ഇനി ഓരോ ഓപ്ഷൻ അല്ലേ ഉള്ളൂ. 396 നോക്കിക്കേ, 396ഉം 97ഉം 6 6 12 13. യൂണിറ്റ് ഡിജിറ്റ് എത്രയാണ്? 3. സംശയമുള്ളത് ചെയ്ത് നോക്കിക്കോ. ഓക്കെ ആണോ? അപ്പൊ നമ്മുടെ ഉത്തരം എന്തായിരിക്കും വരുന്നത്? ഓപ്ഷൻ നമ്പർ സി 396. ഇത് നമുക്ക് അല്ലാതെ ചെയ്യുവാണെങ്കിൽ ഒരുപാടാ. അതായത് 3 digit number 100A plus 10B plus C എന്നൊക്കെ ഇട്ട് ചെയ്യണമെങ്കിൽ വളരെ ടൈം എടുക്കും. അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ, അതായത് ഒരു 2 digit number, 3 digit number, 4 digit number ഇങ്ങനെ എന്തെങ്കിലും വന്ന് അതിനകത്ത് എക്സ്ട്രാ എന്തെങ്കിലും പോയിന്റ്സ് അവർ കണ്ടീഷൻ തരുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ നോക്കുക? മാക്സിമം ഓപ്ഷൻ നോക്കുക കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് കിട്ടിയില്ലേ? നമുക്ക് കൂട്ടേണ്ട ആവശ്യം പോലും വന്നില്ല. ജസ്റ്റ് യൂണിറ്റ് ഡിജിറ്റ് നോക്കിയാൽ മതി. ഇനി യൂണിറ്റ് ഡിജിറ്റ് ഒരുപോലെ വരുവാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി? സം ചെയ്താൽ മതി. ഓക്കെ ആണോ? ക്ലിയർ ആണല്ലോ? ഡൗട്ട് ഒന്നും ഇല്ലല്ലോ? ഓപ്ഷൻ എലിമിനേഷൻ ചെയ്ത് എല്ലാ ക്വസ്റ്റ്യൻസും ടൈം കുറച്ചെടുത്ത് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാം നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൂടെ ശ്രദ്ധിക്കണം. എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? ഒരു ജോലിക്കാരനാകാൻ അല്ലെങ്കിൽ ജോലിക്കാരിയാകാൻ പറ്റത്തുള്ളൂ കേട്ടല്ലോ. ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Find the sum of the place value and the face value of the 7 in the number 53736. ഇത് നമ്മൾ കുഞ്ഞിലെ തൊട്ട് പഠിക്കുന്ന ഒരു കാര്യമാണ്, പക്ഷേ ഇത് റെയിൽവേക്ക് ചോദിച്ചിട്ടുണ്ട്. നോക്കിക്കേ, CBT 1-ലെ ക്വസ്റ്റ്യൻസ് ആണിത്. അപ്പം അറിയാമെന്ന് പറഞ്ഞ് നോക്കാതിരുന്നാൽ അവിടെ ചെന്നിട്ട് കൺഫ്യൂഷൻ അടിക്കും. ഓക്കെ, അപ്പം പ്ലേസ് വാല്യൂ എന്താണെന്ന് അറിയണം, ഫേസ് വാല്യൂ എന്താണെന്ന് അറിയണം. എന്താണ് മക്കളെ പ്ലേസ് വാല്യൂ എന്ന് പറഞ്ഞാൽ? സ്ഥാനമാണ്. പ്ലേസ് വാല്യൂ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ 5 3 7 3 6 അല്ലേ? ഇത് നമ്മൾ എന്തായിട്ടാ പറയുന്നത്? വൺസ് അല്ലേ? ഇതോ 10, ഇത് 100, 1000, 10,000 അങ്ങനെയല്ലേ നമ്മൾ പറയുന്നത് അല്ലേ? ഒറ്റ, 10, 100 അങ്ങനെയല്ലേ നോക്കുന്നേ. അതില് നമുക്ക് ചോദിച്ചിരിക്കുന്നത് എന്താ? സെവനിന്റെ പ്ലേസ് വാല്യൂ. സെവനിന്റെ പ്ലേസ് വാല്യൂ എന്ന് പറയുമ്പോ നോക്കിക്കേ, 700 ആണ്. അപ്പൊ നമ്മൾ 100 എന്നാണോ പറയുക അതോ 700 എന്നാണോ പറയുന്നത്? തെറ്റിപ്പോകരുത്. പ്ലേസ് വാല്യൂ ചോദിച്ചാൽ 7 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, 700 എന്നാണ് പറയുന്നത് കേട്ടോ, തെറ്റിക്കല്ലേ? അപ്പോ 700 ആണ് എന്ത്? സെവനിന്റെ പ്ലേസ് വാല്യൂ. ഇനി അടുത്തത് ഫേസ് വാല്യൂ. ഫേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖം അല്ലേ? നമ്മുടെ മുഖം നമ്മളെ തന്നെയല്ലേ റിഫ്ലക്ട് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ ഏത് നമ്പറിന്റെയും ഫേസ് വാല്യൂ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ആ നമ്പർ തന്നെയാണ്. അപ്പൊ ഇവിടെ സെവന്റെ ഫേസ് വാല്യൂ എന്ത് വരും? ഫേസ് വാല്യൂ എന്ന് പറയുന്നത് എന്താ കിട്ടുന്നത്? 7 തന്നെയാണ് കിട്ടുന്നത്. ഓക്കെ, പ്ലേസ് വാല്യൂ 700. ചോദ്യം എന്താണ്? പ്ലേസ് വാല്യൂവിന്റെയും ഫേസ് വാല്യൂവിന്റെയും സമ്മ ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോ 700 + 7 എന്ത് വരും? 707. Option number B. B അല്ലേ? ഓക്കെ, ക്ലിയർ ആയോ? അപ്പൊ പ്ലേസ് വാല്യൂ ഫേസ് വാല്യൂ അറിയാമെന്ന് പറഞ്ഞിട്ട് എനിക്കറിയാം എന്ന് പറഞ്ഞ് ഇരിക്കുവാണെങ്കിൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ചിലപ്പോൾ നമുക്ക് എക്സാം ഹാളിൽ പോകുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കണം, പ്ലേസ് വാല്യൂ എന്താണ്, ഫേസ് വാല്യൂ എന്താണ്. ഓക്കെ ആണോ? ക്ലിയർ ആണല്ലോ? എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, പ്ലേസ് വാല്യൂ വരുമ്പോഴത്തേക്കും ഒരിക്കലും 100 അല്ലെങ്കിൽ 10 അല്ലെങ്കിൽ 1 എന്ന് മാത്രം എഴുതരുത്. ആ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് എഴുതാവൂ കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ എഴുതുന്നത് എങ്ങനെയാ? 6 × 1 അല്ലേ? Then plus 3 × 10 plus 7 × 100 ഇങ്ങനെയല്ലേ നമ്മൾ എഴുതി പോകുന്നത്. അതിൽ ആ സെവന്റെ പ്ലേസ് വാല്യൂ ആണ് ചോദിച്ചിരിക്കുന്നത്. ക്ലിയർ ആണോ? ഓക്കെ ആണല്ലോ? ഇത്രയും ക്വസ്റ്റ്യൻസ് ക്ലിയർ ആണല്ലോ? അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസിനകത്ത് ഞാൻ ഇടയ്ക്ക് പറഞ്ഞ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ശ്രദ്ധിക്കണം. എക്സ്ട്രാ പറഞ്ഞ പോയിന്റ്സ് ഉണ്ടല്ലോ, അത് നിങ്ങൾ നോട്ട് ചെയ്ത് പോവുക. കാരണം നമ്മൾ റിവിഷൻ ആയിട്ടല്ലേ പോകുന്നത്. അപ്പൊ നിങ്ങളെല്ലാം നിങ്ങളുടെ മൈൻഡിൽ ഇങ്ങനെ ഓടി വരണം കേട്ടോ. അപ്പം ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത സെഷനിൽ ചെയ്യാം. ഓക്കെ, ഇന്ന് ഈ സെഷൻ നമുക്ക് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.